രേണുവിനെ ഇപ്പൊ കണ്ട കല്യാണം കഴിഞ്ഞെന്നോ രണ്ട് പിള്ളേരുടെ അമ്മയാണെന്നോ ഒന്നും പറയില്ല.
സന്തൂർ മമ്മിയല്ലേ? സന്തൂർ മമ്മി. അതാണ് സന്തൂർ. എന്നാലും പല്ലിന്ന് വിളിക്കുന്ന തെണ്ടിയുണ്ട് ഇതിന്റെ ഇടയ്ക്ക് കമന്റ് ഇടുന്ന തെണ്ടി പല്ലി പല്ലി.
സൗജന്യം ആര് നൽകിയാലും കൈപ്പറ്റുകയും ഒരാഴ്ചക്കകം ഈ സൗജന്യം തന്നവനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചവനെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ ഒരു അവതാരമുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന ഒരു വ്യക്തി അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കേരളത്തിലൊരു അവതാരം ഉണ്ടല്ലോ, സഹായിച്ചവരുടെയൊക്കെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു അവതാരം ഇറങ്ങിയിട്ടുണ്ടല്ലോ, ദുബായിലും അവിടെ ഇവിടെയൊക്കെ പോയി എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സെലിബ്രിറ്റിയെ കുറിച്ചിട്ടാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. പേരൊന്നും എടുത്ത് പറയുന്നില്ല, പക്ഷേ സാമാന്യ ബുദ്ധിയും ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാകും പുള്ളി ആരെക്കുറിച്ചിട്ടാണ് പറയണേന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. നിങ്ങൾക്ക് ആ ആളെ മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കാണാം.
മുൻപ് കേരളത്തിലെ ചാനലുകളിൽ അവതാരക പെണ്ണായിരുന്ന ഒരുത്തി സ്ഥിരമായി ഗൾഫിൽ ചുറ്റിയടിക്കുമായിരുന്നു. അങ്ങനെ കമ്പനി കൂടി ഗൾഫിൽ ചെന്ന് കമ്പനി കൂടി ശിവാശ്രീകളൊക്കെ പോലുള്ള ഒരുപാട് കാശ് മുടക്കി വാങ്ങാവുന്ന മദ്യം വാങ്ങി ഈ സ്വീകരിച്ച് കൊണ്ടുപോകണവന്മാർ കഴിപ്പിക്കും. അങ്ങനെ ഫിറ്റായി കഴിഞ്ഞാൽ അപ്പോൾ ഈ അവതാരക ചെയ്യുന്നത് ഉടുതുണി ഊരിയെറി, എന്നിട്ട് അങ്ങോട്ട് അമ്മാനെ നിർത്താൻ പാടും. ഇപ്പോൾ എന്തുകൊണ്ടോ ആ പഴയ ഗ്യാങ്ങുകൾക്കൊന്നും ഇവളെ വേണ്ട, ചാനലുകൾക്കും വേണ്ട, ഏതാണ്ട് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. ഫിറ്റായതിനാൽ ഈ ഗ്യാങ്ങുകൾ എൻ്റെ എന്താ പറയുക, ഞാൻ കാണിക്കുന്ന പേക്കൂത്തുകളൊക്കെ ഒരുത്തൻ ചിത്രീകരിക്കുകയാണ് എന്ന് ഈ മാഡം അറിഞ്ഞിരുന്നില്ല. സഹകുടിയന്മാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോൾ കെട്ടുകൂടാത്ത പെണ്ണുപിള്ള അറിഞ്ഞം പുറഞ്ഞങ്ങ് ആടി തിമിർത്തു. ഒരുപാട് വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്, രഹസ്യമായിട്ടൊക്കെ കാണാൻ പലരും അയച്ചു തരാറുണ്ട്. ഇപ്പോൾ ആ റോൾ ഏറ്റെടുത്തിരിക്കുന്നത് സൗജന്യം ആര് നൽകിയാലും കൈപ്പറ്റുകയും ഒരാഴ്ചക്കകം ഈ സൗജന്യം തന്നവനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചവനെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ ഒരു അവതാരമുണ്ട്. ഞാൻ ബാറിൽ പോയി ബാർ ഡാൻസ് ചെയ്തു, എന്നെ റിസീവ് ചെയ്യാൻ മലയാളികൾ മത്സരിക്കുകയാണ് ഗൾഫിൽ എന്നൊക്കെ വീരവാദം അടിക്കുന്ന ഈ തൈക്കിളവി ഇപ്പോ ഗൾഫിലെ ഏജന്റുമാരുടെ ഫോണിലെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു മുഖമാണ് എന്നാണ് എനിക്ക് ദുബായിൽ നിന്ന് കിട്ടിയ ഒരു വാർത്ത. ഈ ദുബായ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തേക്കാൾ അലവലായി തന്നെ നടക്കുന്ന രാജ്യമാണ്. എന്ത് പോക്കത്തിനും കാണിക്കാമല്ലോ, അവിടെ ഒരു ലൈസൻസും വേണ്ട. അപ്പൊ അവിടെ നിന്ന് എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നത്, എൻ്റെ പൊന്ന് ദിനേശേ, അദ്ദേഹത്തിന്റെ സംസാര ശൈലി തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ മറ്റേ ലവളുണ്ടല്ലോ, ലവള്, അവൾ ഇവിടെ കാണുന്ന എന്തൊക്കെയാ ദിനേശെ കാണിക്കുന്നേ, മദ്യപിച്ച് ബോധം കെട്ട് ഉടുതുണി എങ്ങോട്ടൊക്കെ പോകുന്നു എന്ന് പോലും അറിയാതെ ഡാൻസ് അല്ല ശരിക്കും പറഞ്ഞാൽ ഉഡാൻസ് ചെയ്യുന്ന ക്ലിപ്പിങ്സ് ഒരു ഗൾഫ് റിട്ടേൺ എനിക്ക് കാണിച്ചു തന്നു. പണം പണം മാത്രമേ ഇവൾക്ക് ലക്ഷ്യമുള്ളൂ, എന്തിനും ഏതിനും റെഡിയാണ് എന്നാണ് ഈ ദുബായ് റിട്ടേൺ എന്നോട് പറഞ്ഞത്. ഇപ്പോൾ UAE market വാല്യൂവിൽ മുന്തിയ ഐറ്റമാണത്രേ ഈ കൂതറ.
ഭാര്യയുടെ കെട്ടുതാലിയും കയറി കിടക്കടവും പണയം വെച്ച് ഗൾഫിൽ പോകുന്ന ചോര നീരാക്കി സമ്പാദിക്കുന്നവന്മാർ എവളുമായി സല്ലപിക്കാൻ ഒരു മാസം വേർത്തുണ്ടാക്കുന്ന ശമ്പളം പോലും ചെലവിടുന്നു എന്നാണ് പറയുന്നത്. ഈ മണ്ടന്മാരെ പറ്റിക്കാൻ കഴിയുന്ന 4 ഡയലോഗുകളും അടിച്ച് മുന്തിയ സ്കോച്ചും അടിച്ച് എന്തിനും തയ്യാറായി എവളും. പണം വന്ന് നിറയുന്നു എന്നാണ് പറയുന്നത്. പണം വന്ന് നിറയുമ്പോൾ വീട്ടിൽ അടുക്കി വയ്ക്കാൻ ഒക്കില്ല. ദിവസവും കാറ് വാങ്ങിക്കുക. എന്നിട്ട് എടാ നിനക്ക് എത്ര വയസ്സായി? എനിക്ക് 3 വയസ്സ്. ആ നിനക്കൊരു കാറ്. നിനക്ക് എത്ര എടാ കാളെ? എനിക്ക് 18. നിനക്കൊരു കാറ്. ഇനി അടുത്ത് വാങ്ങിക്കുന്ന കാർ തന്തൊക്കെ ആയിരിക്കും. ഇങ്ങനെ എല്ലാവർക്കും കാറൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പൈസ ഇഷ്ടം പോലെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുണ്ടാക്കുന്നു, പ്രത്യേകിച്ച് ദുബായിൽ നിന്ന്. എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സ്റ്റില്ലും വീഡിയോയും ഒക്കെ അയച്ചു തരാമെന്ന് ദുബായിലുള്ള രണ്ടുപേരെന്നെ വിളിച്ചു പറഞ്ഞു. സാറിന് സംശയമാണെങ്കിൽ ഈ കക്ഷിയുടെ സ്റ്റില്ലും ഈ കക്ഷിയുടെ വീഡിയോ ഒക്കെ അയച്ചു തരാമെന്ന് പറയുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ അയച്ചു തന്നിട്ട് കാര്യം എന്താ? എനിക്ക് കാണാമെന്നുള്ളതല്ലാതെ നമ്മുടെ ചാനലിൽ ഇത് കൊടുക്കാൻ പറ്റുമോ? ഞാൻ അകത്തായി പോവില്ലേ? അപ്പം നിങ്ങളതുകൊണ്ട് അയക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഇല്ല സാറേ, സാറൊന്ന് കണ്ടിരിക്കും, സാറ് സത്യസന്ധമായി കാര്യങ്ങൾ സംസാരിക്കുന്ന ആളല്ലേ. ഒരു അലവലാതി പെണ്ണ് വന്ന് ഇവിടെ കാണിക്കുന്ന കൂതർത്തനങ്ങൾ താങ്കളെങ്കിലും ഒന്ന് കണ്ടിരിക്കുന്നു പറഞ്ഞ് എനിക്ക് സ്റ്റില്ലും വീഡിയോ ഒക്കെ അയച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാണം വിറ്റും കാശുണ്ടാക്കിയാൽ കാശ് നാണം മാറ്റി കൊടുക്കുമെന്ന് പണ്ടുള്ളവർ പറയും. ഇതുപോലുള്ള കൂതറകൾ മലയാളികളെ നാണം കെടുത്താനായി, അല്ലെങ്കിൽ ഗൾഫിൽ എല്ലുമുറിയെ പണിയെടുക്കുന്നവന്മാരുടെ പൈസ കൊള്ളയടിക്കാനായി ഒരുങ്ങി കെട്ടി ഒറ്റയ്ക്ക് പോണ പോക്ക് കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല. കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വാരഫലത്തിൽ പറയാമെന്ന് പറഞ്ഞോട്ട്. അടുത്ത വാരഫലം എന്ന് പറഞ്ഞാൽ അടുത്ത ഞായറാഴ്ച കാത്തിരിക്കണ്ട, ആ സ്റ്റില്ലും വീഡിയോ ഒക്കെ ഒന്ന് വന്നോട്ടെ, എന്നിട്ട് കൂടുതൽ വിശദമായി പറയാം.
കണ്ടല്ലോ, കണ്ടല്ലോ, എല്ലാരും കണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞൊക്കെ എല്ലാരും കേട്ടല്ലോ. പക്ഷെ ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല. പക്ഷെ പറഞ്ഞിരിക്കുന്ന ആരെക്കുറിച്ചാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ചില സെലിബ്രിറ്റീസ്, അതായത് സോഷ്യൽ മീഡിയയിലെ ചില താരങ്ങളൊക്കെ ദുബായിലേക്കും ഖത്തറിലേക്കും ബഹറിലേക്കൊക്കെ പോകുന്നുണ്ടല്ലോ പല പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട്. അവിടെ പോയി ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്താണെന്നുള്ളത് നമുക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ അവിടെ ദുബായിലുള്ള ആൾക്കാർ തന്നെ ഇതിന് ചില താരങ്ങളൊക്കെ അവിടെ പോയി അഴിഞ്ഞാടുന്ന കാഴ്ചകൾ കാണുകയും അതിൻ്റെ വീഡിയോസും ഫോട്ടോസും സഹിതം ഈ പറയുന്ന ശാന്തിവിള ദിനേശ് എന്ന് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അത് അദ്ദേഹത്തിന് അത് കിട്ടിക്കഴിഞ്ഞാൽ, ആ വീഡിയോസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രസിദ്ധീകരിക്കുമെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം ആരാണ് ആ താരം എന്നൊക്കെ ഉള്ളത് കണ്ട് തന്നെ അറിയണം. അപ്പോൾ ഈ ഒരു വ്യക്തി പറഞ്ഞത് ആരെക്കുറിച്ചാണ് എന്നുള്ളത് ഇനി പേരെടുത്തൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ യൂട്യൂബേഴ്സും ഈ ഒരു വീഡിയോ എടുത്ത് നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ വരട്ടെ, അതിനുവേണ്ടി നമ്മളും വെയിറ്റിംഗ് ആണ്. കാരണം പലരും ദുബായിലേക്ക് അവിടെയൊക്കെ പോയി വലിയ ഗമ കാണിച്ചൊക്കെ പോകുന്നു, ഭയങ്കര എന്തോ വലിയ വലിയ നടി ഒക്കെ പോകുന്ന പോലെ ഭയങ്കര ജാടയൊക്കെ ഇട്ട് പോകുന്നതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ അയ്യോ അവിടെ എന്തോ വലിയ സംഭവമാണ് കേട്ടോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അവിടെയൊക്കെ ചെന്നിട്ട് എന്താ കാണിക്കണേന്നുള്ളത് അവിടെയുള്ളവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അപ്പൊ എന്തായാലും അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, കാരണം അതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ വരട്ടെ, അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം.
അപ്പോൾ എന്തായാലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ താരം ആരാണെന്നുള്ളത് ഞാൻ പറഞ്ഞൊന്നും തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നമ്മുടെ രണാസുന. അപ്പോൾ എന്തായാലും രണാസുനയുടെ ഒരു പുതിയ ആൽബം ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലെന്തോ എക്സ്ക്ലൂസീവായിട്ട് ഭയങ്കര ഇൻറ്റിമസി സീനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോങ് കിഡിലൻ സോങ് ആണ് കേട്ടോ, കാരണം ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട് അത് കേൾക്കാനായിട്ട്. പക്ഷെ കാണാൻ അത്ര രസമില്ല, കാരണം അതിൽ അഭിനയിച്ചിരിക്കുന്ന രണാസുനയല്ലേ, അതുകൊണ്ട് തന്നെ കാണാൻ അത്രയ്ക്ക് പോരാ. പക്ഷെ നല്ല പാട്ടാണ്, നല്ല രസമാണ് ആ ഒരു പാട്ട് കേൾക്കാനായിട്ട്. അപ്പോൾ എന്തായാലും രണാസുനയുടെ ഒരു ജാടയും അഹങ്കാരവും പോക്കും വരവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു എന്തോ വലിയ സിനിമയിലൊക്കെ അഭിനയിച്ച നടിമാരെ കണക്ക്. വലിയ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന നടിമാർക്ക് പോലും ഇല്ല ഇത്രയും ജാടയും ഗമയൊക്കെ. പക്ഷെ രണാസുനയ്ക്ക് അയ്യോ ഭയങ്കര ഗമയാണ്. എന്തായാലും നമുക്ക് കണ്ട് തന്നെ അറിയാം ഈ പറയുന്ന ശാന്തിവിള ദിനേശ് പറഞ്ഞത് ആരെക്കുറിച്ചാണ്, എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ, അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഉടനടി വരും, നമുക്ക് കാണാം.
എന്റെ ഹെയർ ഒക്കെ എടുത്ത് കണ്ടായിരുന്നു.
ഹെയർ കണ്ടോന്നോ?
ഹെയർ വയറല്ല, അയ്യോ വയറ് ഞാൻ കാണിക്കുന്നില്ല.
നീ ഇവളെ രഹസ്യമായിട്ട് കാണിച്ച ഞങ്ങക്ക് കിട്ടിയില്ലല്ലോ.
വയറ് കാണിക്കത്തില്ല.
അങ്ങനെ ഇപ്പൊ ആരെ രഹസ്യമായിട്ട് കാണിക്കാൻ സമ്മതിക്കൂല.
എന്താ എന്താ?
ആരെ രഹസ്യമായിട്ട് കാണിക്കാൻ സമ്മതിക്കൂല.
ഇല്ല, സമ്മതിക്കാം.
ആ, ഞാനും വരുമെന്ന്.
എന്റെ ദൈവമേ,
അവിടെ ഇന്നലെ ഓടി വരുന്നേക്കുന്നേ ഇവിടെ വയറത്.
എനിക്കൊന്ന് മുള്ളാൻ പോകാമോ?